Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Kalady പാലത്തിന്റെ ശോചനീയാവസ്ഥയും കാലടിയിലെ ട്രാഫിക് കുരുക്കും പരസ്പര പൂരകങ്ങളായി തുടരുകയാണ്. മഴ പെയ്തതോടെ പാലത്തിന്റെ താന്നിപ്പുഴ ഭാഗത്തുള്ള പ്രവേശന ഭാഗത്ത് കോൺക്രീറ്റ് ഇളകി കമ്പികൾ പുറത്തു കാണുന്ന അവസ്ഥയിലാണിപ്പോൾ ഉള്ളത്.
കാലടി പാലത്തിന്റെ താന്നിപ്പുഴ ഭാഗത്തായാണ് കുഴികൾ രൂപപ്പെട്ട് ഇരുമ്പ് കമ്പികൾ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന അപകടാവസ്ഥയിലുള്ളത്. പാലത്തിൽ കുഴികളുടെ എണ്ണം വർദ്ധിക്കുന്നു എന്നല്ലാതെ ഇതിന് ശാശ്വതമായ പരിഹാരം ഇതുവരെയായി അധികൃതർ കണ്ടെത്താൻ തയ്യാറായിട്ടില്ല. കുഴിയുള്ള ഭാഗങ്ങളിൽ പേരിനുവേണ്ടി മാത്രം മെറ്റലുകൾ ഇട്ടു നികത്തുന്നുണ്ടെങ്കിലും പിന്നെയും പഴയ സ്ഥിതിയായി മാറുന്ന അവസ്ഥയിലാണ്. കുഴികൾ നിറയുന്നതോടെ മറ്റൂരിൽ നിന്ന് പെരുമ്പാവൂരിലേക്കുള്ള വാഹനങ്ങളുടെ തടസ്സവും വർദ്ധിക്കുകയാണ്. അങ്കമാലിയിൽ നിന്നുള്ള പെരുമ്പാവൂർ, മാണിക്യമംഗലം തുടങ്ങിയ ഭാഗങ്ങളിലേക്കുള്ള ബസ്സുകൾ ഗതാഗത കുരുക്കുണ്ടാകുമ്പോൾ കൈപ്പട്ടൂർ വഴിയാണ് പോകുന്നത്. ബസ്സുകൾ സ്റ്റാൻഡിൽ പ്രവേശിക്കാതെ മറ്റു വഴി സഞ്ചരിക്കുമ്പോൾ കൃത്യമായ സ്ഥലത്ത് ഇറങ്ങാൻ കഴിയാതെ യാത്രക്കാർ വലയുകയും ചെയ്യുന്ന സാഹചര്യമാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. പാലത്തിന്റെ ബാക്കിയുള്ള ഭാഗങ്ങളിലെ കമ്പികൾ പുറത്തേക്ക് തള്ളിവരുന്നതിന് മുൻപ് എത്രയും വേഗം ഇതിനൊരു പരിഹാരമാർഗം കണ്ടെത്തണമെന്ന് യാത്രക്കാർ ആവശ്യപ്പെട്ടു.